ശ്യാമേ, ഈ venjaramoodu കൊലപാതകത്തിൽ കാരണങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സംശയമുള്ളത് മാതാവ് ഷെമി മാത്രമാണ് ജീവനോടെ ഉള്ളത്. ഷെമി മൊഴി മാറ്റുമോ എന്നുള്ളൊരു സമയം, അതായത് മൊഴി മാറ്റുമെന്ന് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്നുള്ളത് പോലീസിനോട് പറയുമോ? ഇപ്പം അയാൾ Afan പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത്, പക്ഷേ അത് ഷെമി അറിയണമെന്നില്ല. അത് മാത്രമല്ല മറ്റുള്ളവർ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഷെമി അറിഞ്ഞിട്ടുണ്ടാവില്ല, ഒരു പോലീസ് അത് പറയാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൻ്റെ മകനോട്, ഞാൻ മനസ്സിലാക്കുന്ന മകനോട് വലിയ സ്നേഹം ഈ അമ്മയ്ക്കുണ്ടായിരുന്നു. കാരണം ഭർത്താവ് ഇടയ്ക്ക് വിളിക്കുമ്പോൾ ഒക്കെ ഇവൻ്റെ കാര്യം അന്വേഷിക്കുമ്പോൾ ഒക്കെ പറയും, ആ അവന് ഭ്രാന്തല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ സ്നേഹത്തോടെ എന്നാൽ അവനെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു നിലപാടായിരുന്നു കാലവും മാതാവിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മകനെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് അമ്മയുടെ മൊഴി ആ തരത്തിലേക്കായിരിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്.
പോലീസിന് അങ്ങനെ ഒരു സംശയം ഉണ്ട്. പോലീസ് ഇവരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ ഓരോന്നായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഈ ഇത്രയും കാലത്തെ അഫാൻ്റെ 23 വർഷത്തെ അഫാൻ്റെ ജീവിതം, അഫാന് കുടുംബവുമായിട്ടുള്ള ബന്ധം, കുടുംബത്തിലെ അമ്മയും അഫാനുമായിട്ടുള്ള റിലേഷൻ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു പിന്നെ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ടായിരുന്നു. വിവിധ ആളുകൾ, അവരുടെ ബന്ധുക്കൾ, ആ ഒരു സർക്കിളിനുള്ള ആളുകളുടെ എല്ലാം തന്നെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത് ഈ അഫാനോടും പിന്നെ അഫ്സാനോടും ഈ മാതാവായിട്ടുള്ള ഷെമിക്ക് വളരെ ഭയങ്കര എന്നല്ല, വളരെ തീവ്രമായൊരു സ്നേഹമാണ്. ഒരു അമ്മയ്ക്ക് മകനോടുള്ള തീവ്രമായൊരു സ്നേഹമാണ് ഉള്ളത്. അതാണ് പോലീസിൻ്റെയും ഒരു സംശയം. ഇപ്പം നേരത്തെ ഇവർ ലിപ്പനക്കുമ്പോൾ ലിപ്പനക്കുന്നത് വഴിയാണ് ഈ മനസ്സിലാക്കുന്നത്.
ആ മനസ്സിലാക്കുന്നത്.
ഇവർക്ക് കൃത്യമായി സംസാരിക്കാൻ പറ്റും. ഇവിടെ ഒരു പൊട്ടലുണ്ട്, അതുകൊണ്ട് നന്നായി സംസാരിക്കാൻ ഈ ഷെമിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അവർ നോർമലാണ്. അവർക്ക് അവരുടെ തലച്ചോറിനെ ഈ പറയുന്ന പോലെ തലച്ചോറിനെ ബാധിച്ചിട്ടില്ല, മെമ്മറിയെ പിന്നെ ബാധിച്ചിട്ടില്ല.
ഇല്ല.
നമ്മുടെയൊക്കെ ഒരു വലിയ ആശങ്കയായിരുന്നു ശക്തമായ ക്ഷതം ഉണ്ടാവുകയാണെങ്കിൽ ഓർമ്മ നഷ്ടപ്പെട്ട് പോകുമോ എന്നൊരു സംശയം അവരുടെ ഉണ്ടായിരുന്നു.
അതെ, ഓർമ്മ നഷ്ടപ്പെട്ടു പോകും.
അപ്പോൾ അങ്ങനെ ഇരിക്കവേ ഇപ്പോൾ പോലീസിൻ്റെയും ഒരു സംശയം, ഇവർ ലിപ്പനക്കുമ്പോൾ ഇവർ ലിപ്പനക്കിയതിൽ നിന്നുള്ള ഒരു കണക്കൂട്ടൽ ഇവർ പറയുന്നത് ഇവർ കട്ടിലിൽ നിന്ന് താഴെ, ബെഡിൽ നിന്ന് ഉരുണ്ട് താഴെ വീണ് പരിക്കേറ്റു എന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഇതാണ് പോലീസിൻ്റെ ഡോക്ടേഴ്സിനോടൊക്കെ സംസാരിക്കുന്നവർ ഈ രീതിയിലാണ്.
മകനെ രക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി
ഡോക്ടേഴ്സ് ഒന്നും മകനെ രക്ഷിക്കാനുള്ളൊരു ഉദ്ദേശം അവിടെ നടക്കുന്നുണ്ട്. അതിനിപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുമ്പോൾ, അതായത് ഇതിൻ്റെ ഒരു യഥാർത്ഥ വശം അവർ ഇതുവരെ ഒരു റിയൽ സ്റ്റേജ് എന്താണ് സംഭവിച്ചത് എന്താണെന്ന് പൂർണ്ണ അർത്ഥത്തിൽ ഷെമി മനസ്സിലാക്കിയിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ അഫ്സാനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, അവൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്, മകൻ എവിടെയെന്ന് ഇവർ ചോദിക്കുന്നുണ്ട്. അതെല്ലാം ലിപ്പനക്കിയുള്ള ഒരു രീതിയാണ്. ഇപ്പം ഇന്നിപ്പോൾ വൈകിട്ടാണ് മൊഴിയെടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഊഹാപോഹങ്ങൾ ധാരാളമായി ഈ സംഭവത്തിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇപ്പം ഇന്നലെ തന്നെ ചില മാധ്യമങ്ങൾ ഷെമിയുടെ മൊഴി എടുത്തു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു.
ആ അതെ അതെ, വാർത്ത വന്നു.
ഇപ്പം നമ്മളിപ്പോൾ PR-ഓടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ലിപ്പനക്കുന്നുണ്ട്, ലിപ്പനക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ പറയുന്ന അവർ ഊഹിച്ചെടുക്കുകയാണ്, അങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത്. അതിലും വ്യക്തതയില്ല.
അപ്പോൾ ഒരു ജനപ്രതിനിധിയൊക്കെ അവരെ കയറി കണ്ടപ്പോൾ അവർ ലിപ്പനക്കി സംസാരിക്കുന്നുണ്ട്, ലിപ്പനക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും എന്താണ് അവർ സംസാരിക്കുന്നത് എന്ന്. നമ്മളിപ്പോൾ ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലിപ്പനങ്ങുന്നത് ഹലോ എന്നാണെന്ന് വ്യക്തതയുണ്ട്.
അറിയാൻ പറ്റും. അതെ.
മകൻ എന്ന് ഞാൻ വായനക്കി കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട് പുറത്തു വരാതെ തന്നെ മകൻ എന്നാണ് ഞാൻ പറയുന്നത് എന്ന് ബോധ്യപ്പെടും.
ഉം. ഉം.
അതൊക്കെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന വേർഡ്സ് ആണല്ലോ.
അതെ.
മകൻ അല്ലെ മകൾ, ഹലോ, ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ പറയുന്ന ഒരു ദിവസത്തിൽ ഒരു തവണ, ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ്സ് ആണല്ലോ ഇത്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയൊരു പിന്നെ സാധനം, അങ്ങനെ ഒരു കാര്യമായതുകൊണ്ട് ലിപ്പനക്കുമ്പോൾ ആളുകൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഇവർ മകനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
മകനെ സംരക്ഷിക്കാനുള്ളൊരു ശ്രമം ഇവരുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ മൊഴി എടുക്കുമ്പോൾ ഇവർ മൊഴി മാറ്റി പറയുമോ?
ഉം.
അതായത് ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ അത് ഈ കേസിനെ പോലീസിന് ബുദ്ധിമുട്ടുണ്ടാവും, പ്രോസിക്യൂഷന്
ഉം. പക്ഷെ ആ സമയത്ത് ഈ പോലീസ് പിന്നെ ഈ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കത്തില്ലേ?
പോലീസ് ബോധ്യപ്പെടുത്തും.
ഉം.
പോലീസ് ബോധ്യപ്പെടുത്തിയാലും ഈ പറയുന്ന ചില മാതാപിതാക്കൾക്ക് മാതാവിന്, പിതാവിനെന്ന് ഞാൻ പറയുന്നില്ല, മാതാവിന് ഭയങ്കരമായിട്ടുള്ള ഒരു പുത്രവാത്സല്യം ഭയങ്കരമായിരിക്കും, പ്രത്യേകിച്ച് പുത്രന്മാരോട്.
പുത്രവാത്സല്യം ഭയങ്കരമാണ്. അതെ അതെ അതെ.
മകളേക്കാൾ സ്നേഹമായിരിക്കും അമ്മയ്ക്ക് മകനോട്.
അത് വലിയ കുരുത്തക്കേട് കാണിക്കുന്ന മക്കളോട് ഭയങ്കര സ്നേഹമായിരിക്കും.
അത് പിന്നെ അവരെ സ്നേഹത്തിലൂടെ ഇനി നിയന്ത്രിച്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കുക, നിയന്ത്രിച്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കുക.
ശ്രമിക്കുക. ഉം.
അപ്പോൾ അവരുടെ ഒരു പിന്നെ ആ ഒരു സ്നേഹം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായാലും ഈ Afan പറയുന്നൊരു കാര്യം, അമ്മ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു നമുക്ക് ആത്മഹത്യ ചെയ്യാമെന്ന്, ആ തീരുമാനം കൂട്ടാത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനിച്ചിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ അതിൽ നിന്നും അമ്മ തന്നെ പിന്തിരിഞ്ഞു എന്നൊരു മൊഴി ഇയാൾ പറയുന്നുണ്ട്.
ഉം.
ഇപ്പം ഇയാളുടെ മൊഴിയിൽ ഓരോരുത്തരെയും കൊന്നതിൻ്റെ കാരണങ്ങൾ ഇയാൾ വിശദീകരിക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും മൊഴി മാറ്റുകയായിരുന്നു.
ഉം.
അതാണ് ഈ ഇത്രയും വലിയ കൺഫ്യൂഷൻ ഈ കേസിൽ വരാനുള്ള കാരണം.
ഉം.
ആദ്യഘട്ടത്തിൽ ഒരു മൊഴി പറഞ്ഞു, പിന്നെ അത് മാറ്റി പറഞ്ഞു, പിന്നെയും തിരിച്ചു പറഞ്ഞു.
ഉം.
അങ്ങനെ പല പല മൊഴികളാണ് ഇയാൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പോലീസിനോട് നമ്മൾ സംസാരിക്കും, പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നത് ആദ്യം അയാളൊരു തീരുമാനത്തിലെത്തട്ടെ,
ഉം. അതെ.
എന്താണ് കാരണമെന്ന് അയാളൊരു തീരുമാനത്തിൽ എത്തട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കത് പൊളിക്കാം, യഥാർത്ഥത്തിലേക്ക് കൊണ്ടുവരാം.
ഉം.
ഇപ്പോൾ ഓരോ ഘട്ടത്തിലും അയാൾ പറയുന്നത് നമ്മൾ കൂടുതൽ ചോദ്യങ്ങളില്ലാതെ തന്നെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഓരോ ഘട്ടത്തിലും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചെയ്തിട്ട് ഇതെല്ലാം കൂടെ ഈ പറഞ്ഞിരിക്കുന്ന മൊഴിയെല്ലാം കൂടെ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരു ചോദ്യം ചെയ്യൽ പോലീസ് നടത്തും. ആ ചോദ്യം
പോലീസിൻ്റേതായ രീതിയിൽ ചോദിക്കുമ്പോൾ
ചോദിക്കുമ്പോൾ പിന്നെ ഇതിലേതാണ് ശരി, ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്ന മൊഴികളെല്ലാം പോലീസ് കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നൊരു മൊഴി പറയും, അതിൽ നിന്നൊരു പോലീസ് ഒരു നിഗമനത്തിലെത്തും. സാധാരണ ചെയ്യുന്ന അതാണ്.
അതെ.
ഈ വൈരുദ്ധ്യങ്ങളെല്ലാം കൂടെ കൂട്ട് ചെയ്ത് മൊഴികളുടെ വൈരുദ്ധ്യമെല്ലാം പോലീസ് അങ്ങ് നോട്ട് ചെയ്യും. ആ വൈരുദ്ധ്യം എടുത്തു വെച്ച് ചോദ്യം ചോദിക്കും, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കും.
അതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും.
ആ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിട്ട് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി വെച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കും.
ഉം. ചോദിക്കും. ഉം.
ആ ചോദ്യങ്ങളിൽ പ്രതി വീഴും. അതാണൊരു ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം പോലീസിനെ അടിസ്ഥാനപരമായി മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം, ഇപ്പം പലരും വന്ന് പറയുന്നുണ്ട് അയ്യോ ലഹരിക്കൊന്നും ഇതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആ ചർച്ചയിലും അന്നത്തെ ചർച്ചയിലും വന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഒരാഴ്ചയ്ക്ക് മുമ്പായിരുന്നെങ്കിൽ ഇത് പിന്നെ ഒരാഴ്ച എങ്കിലും പഴക്കം വന്നു കഴിഞ്ഞാൽ ഇത് ബ്ലഡിൽ നിന്ന് കിട്ടില്ല.
ഉം.
എന്നാണ് നമ്മൾ പലരോടും സംസാരിച്ചവർ പറയുന്നത്. ഒരാഴ്ചയാണ് നമ്മൾ എക്സൈസിൻ്റെ ഓഫീസേഴ്സിനോട് സംസാരിച്ചു, ഒരാഴ്ചയെങ്കിലും ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത് കിട്ടില്ല. പക്ഷേ മനുഷ്യൻ വയലൻ്റ് ആവും, ഇത് കിട്ടിക്കൊണ്ടിരുന്ന ആൾ വയലൻ്റ് ആവും.
വയലൻ്റ് ആവും. അതെ അതെ.
കിട്ടിക്കൊണ്ടിരുന്ന ആൾ പിന്നീട് മറ്റൊരു ലഹരി തേടി പോവും. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എന്താണോ അത് തേടി പോവും. ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ നേരത്തെ ഇത് ഉപയോഗിച്ചിരുന്ന ആൾ അത് കിട്ടാതായപ്പോൾ വയലൻ്റ് ആവുകയും മറ്റേതെങ്കിലും ലഹരി തേടി പോവുകയും ചെയ്തിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, കൊറോണ വന്ന സമയത്ത് ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച് എത്ര പേരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? എന്തുമാത്രം പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ടാക്കി. ഞാനൊരു കഥ പറഞ്ഞില്ലേ, ഒരു കാറിൻ്റെ ഗ്ലാസ്സിലേക്കും പിന്നെ ലഹരി കിട്ടാതായതോടുകൂടി ഒരു പെൺകുട്ടി മുകളിലത്തെ നിലയിലിരുന്ന വലിയ ചെടിച്ചട്ടി എടുത്ത് താഴെ കാറിൻ്റെ ചില്ലിലേക്ക് എറിഞ്ഞു.
അതെ.
പിതാവിൻ്റെ കാറിൻ്റെ, അതും വലിയ വില കൂടിയ കാറിൻ്റെ ചില്ലിലേക്ക് എറിഞ്ഞു കൊടുത്തു. ഇതിനെ പുറത്തേക്ക് വിടാത്തതിൻ്റെ ദേഷ്യത്തിൽ. അപ്പം അതവിടെ കിട്ടിയിട്ടാണോ? അത് ആ സമയത്ത് ആ കുട്ടിയെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് കിട്ടില്ല, ലഹരിയുടെ അംശമൊന്നും കിട്ടില്ല.
കിട്ടില്ല.
ഇതൊക്കെ ദിവസങ്ങളായല്ലോ, ഇതൊക്കെ ബ്ലഡിൽ നിന്ന് പോയി കഴിഞ്ഞു. പക്ഷേ തലച്ചോറിൽ ഈ സാധനം കാണും.
അതെ.
ഈ ഒരു മെൻ്റലി ഉള്ള, നമുക്ക് മെൻ്റലി ഉണ്ടായിരിക്കുന്ന, നമ്മുടെ ബ്രെയിനിൽ ഉണ്ടായിരിക്കുന്ന ഘടനയിൽ ഉണ്ടായിരിക്കുന്ന വ്യത്യാസം അതങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പോൾ അതിനൊരു മറ്റൊരു ലഹരി കണ്ടെത്തിയാലും അവർക്കത് ചെയ്യാൻ പറ്റും. ഇത് വളരെ എന്താ പറയുക, ഇത് അയ്യോ ഒന്നുമില്ലാതെ കടം കയറി ഇത്രയും ക്രൂരമായ കൊലപാതകം ഒരാൾ ചെയ്യുമോ?
അങ്ങനെ സാധാരണ മാനസികാവസ്ഥയിൽ ചെയ്തില്ല അതിന്.
ചെയ്യില്ല. അങ്ങനെ ഒരു, അല്ലെങ്കിൽ ഇയാൾ എന്താ പറയുക, ഈ പറയുന്ന മാനസിക പിരിമുറുക്കം അനുഭവിക്കാൻ ഇതുപോലെയുള്ള ചികിത്സ, അതിനുവേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം.
അതെ അതെ.
ഇത് ഒരു നോർമലായിട്ടുള്ളൂ. അപ്പോൾ ഇയാളോ
അല്ലെങ്കിൽ ഇയാൾ ഈ പക ഉണ്ടായി കൊന്നു എന്ന് പറഞ്ഞപ്പോൾ അവരെ കൊന്നു എന്ന് പറഞ്ഞാൽ ഓക്കെ, അയാൾക്ക് ആ പക ഇവർ ഇപ്പോൾ സ്വർണം കൊടുത്തില്ല എന്നുള്ള ആ പകയിലൊക്കെ കൊല്ലാം. പുറത്തിരിക്കുന്ന ആളെയും കൊല്ലാം. ഇത് സ്നേഹം കൊണ്ട് കൊന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമ്മളെങ്ങനെ വിശ്വസിക്കും?
അപ്പോൾ ഇയാളുടെ മൊഴി ഞാൻ പറയാം. ഒന്നാമത്തെ ആൾ, ആദ്യം കൊല്ലപ്പെടുന്നയാൾ, ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത് ഷെമി. ഷെമിയെ കൊലപ്പെടുത്താനുള്ള കാരണം, ഷെമിക്ക് പിന്നെ ധാരാളം കടമുണ്ട്, കടബാധ്യതയുണ്ട്. ഉമ്മയുടെ കയ്യിൽ ഈ കടബാധ്യത നിൽക്കില്ല. പിതാവിനെ രക്ഷിക്കാനാണ് ഉമ്മ കടം വാങ്ങിയത്. മാത്രമല്ല അർബുദ രോഗ ബാധിതയാണ് ഉമ്മ. ഉമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരം RCCയിൽ. അപ്പോൾ ഉമ്മയുടെ ജീവിതം അത് വളരെ വലിയ ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കടക്കാർക്ക് തിരിച്ചു കൊടുക്കാൻ പണമില്ല, ചികിത്സയ്ക്ക് പോലും ബുദ്ധിമുട്ടുകയാണ്. ഇതാണ് ഇയാൾ പറഞ്ഞിരിക്കുന്ന ഷെമിയെ കൊലപ്പെടുത്താൻ ഉള്ള കാരണം. കൊല്ലപ്പെട്ടില്ല, പക്ഷേ ഇയാളുടെ കൊലപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ കാരണം. രണ്ട്, പിന്നെ സൽമാ ബീവി. സൽമാ ബീവിയെ കൊലപ്പെടുത്താനുള്ള കാരണം, സൽമാ ബീവി രണ്ട് മാലകൾ കയ്യിലിരിക്കെ ഒരു മാല പിന്നെ ബന്ധത്തിലുള്ള മറ്റൊരു പെൺകുട്ടിക്ക് കൊടുക്കുകയും രണ്ടാമത്തെ മാല താൻ അനിയന് ഫീസ് അടയ്ക്കാൻ ചോദിച്ചപ്പോൾ തരാതിരിക്കുകയും ചെയ്തു. തൻ്റെ ഏറ്റവും അവശ്യ ഘട്ടത്തിൽ പോലും സഹായിക്കാൻ, സാമ്പത്തികമായിട്ടുള്ള ഇത്രയും വലിയ ഞെരുക്കത്തിൽ പോലും ഈ പറയുന്ന അബ്ദുൾ റഹീമിനെ സഹായിക്കാൻ, ഇളയ മകനായിട്ടുള്ള അബ്ദുൾ റഹീമിനെ സഹായിക്കാൻ ശ്രമിച്ചില്ല, സൽമാ ബീവി ശ്രമിച്ചില്ല. മൂത്ത ആള് എന്ന് പറയുന്നത് മറ്റേ പിന്നെ ഇദ്ദേഹമാണല്ലോ, ലത്തീഫാണ്.
ലത്തീഫ്.
അതിനുശേഷമാണ് ഈ പറയുന്ന റഹീം ദീർഘകാലമായിട്ട് നാട്ടിൽ വരാൻ പറ്റാതെ ബുദ്ധിമുട്ടുകയാണ്. അതിനിടയിലാണ് ഈ കുടുംബം, റഹീമിൻ്റെ കുടുംബം കടന്ന് ബുദ്ധിമുട്ടുന്നത്. സൽമ ബീവി സഹായിച്ചില്ല. അതിനാണ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയത്. മൂന്നാമത്തെ കൊലപാതകം ലത്തീഫ്.
ലത്തീഫ്.
ലത്തീഫിനെ കൊലപ്പെടുത്താനുള്ള കാരണം തൻ്റെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടെത്താൻ തയ്യാറാകാതെ തൻ്റെ വീട്ടിൽ അനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്നു. ഇതാണ് ലത്തീഫിനെതിരായിട്ടുള്ള പ്രകോപനം. മാത്രമല്ല, ഫർസാനയുമായിട്ടുള്ള വിവാഹ ബന്ധത്തെ അംഗീകരിച്ചതുമില്ല, പരിഹസിക്കുകയും ചെയ്തു. ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത നീ എങ്ങനെ ഒരു പെണ്ണിനെ പോറ്റുമെന്ന് പറഞ്ഞ് പരിഹസിച്ചു. ഇയാളോട് ഈ ആവശ്യം പറഞ്ഞായിരുന്നു, ഫർസാനെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യം പറഞ്ഞിരുന്നു. അതുകൊണ്ട് അയാളെ കൊലപ്പെടുത്തി. അയാൾക്ക് ശേഷം പിന്നെ ഷാഹിദ ഭാര്യ, ലത്തീഫിൻ്റെ ഭാര്യ ഷാഹിദയെ കൊലപ്പെടുത്താനുള്ള കാരണം, അവിടെ നിന്ന് ഇയാളെ കൊലപ്പെടുത്തിയിട്ട് മടങ്ങിപ്പോകുമ്പോൾ തീർച്ചയായും ഷാഹിദ ഈ വിവരം പോലീസിനെ അറിയിക്കുകയും ബാക്കിയുള്ള തൻ്റെ ടാർഗറ്റ് നടക്കാതെ വരികയും ചെയ്യും.
ഇയാളുടെ ഭാര്യ, ലത്തീഫിൻ്റെ ഭാര്യ.
ഇതാണ് ഷാഹിദയെ കൊലപ്പെടുത്താനുള്ള കാരണം ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഫർസാന, താൻ പ്രണയിച്ച തന്നെ അങ്ങേയറ്റം വിശ്വസിക്കുന്ന പെൺകുട്ടി, താൻ ജീവിതത്തിൽ ഇല്ലാതായി കഴിഞ്ഞാൽ അവൾ അനാഥയായി പോകും. ഇതാണ് ഇയാൾ പറഞ്ഞിരിക്കുന്ന ഒരു സാധനം, ഒരു മൊഴി. പക്ഷേ ഇയാൾ മരിച്ചിട്ടില്ല, ഇയാൾ ജയിലിലുണ്ട്.
അതെ,
അപ്പോൾ ഇവൻ്റെ ചിന്താഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ജയിലിൽ പോയി ഇത്രയും കൊലപാതകങ്ങൾ നടത്തി ജയിലിൽ പോയി കഴിഞ്ഞാൽ ഈ ഫർസാനയുടെ വിവാഹം നടക്കും, അതിനെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ട് പോകും.
നടക്കും, സ്വാഭാവികമായിട്ടും നടക്കും.
അപ്പോൾ ഇവൻ ജയിലിൽ കിടന്ന് ഈ വിവരമൊക്കെ അറിയുമ്പോൾ ഇവൻ്റെ ഉള്ളിലുണ്ടാകുന്ന എന്താ ഒരു രോഷം, ഒരു എന്താ പറയുക, ഒരു പിന്നെ തനിക്ക് കിട്ടാത്തത് ആർക്കും കിട്ടാൻ പാടില്ല എന്നുള്ള ഒരു ചിന്താഗതി.
അതെ, അത് അതെ.
ഇതൊക്കെ ഈ പറയുന്ന പോലെ ഈ പറയുന്ന ഈ സാധനമൊക്കെ ഉപയോഗിക്കുന്നവരുടെ മനസ്സിൽ വരുന്നൊരു സാധനമാണ്, മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഫർസാനെ കൊലപ്പെടുത്താനുള്ള കാരണം. പിന്നെ ഉമ്മ കൊല്ലപ്പെട്ടു, താൻ മരിക്കുന്നു. അഫ്സാന് എന്ന് പറയുന്ന ആൺകുട്ടി, ഈ കുട്ടിക്ക് ഈ പറയുന്ന ലോകത്തോട് എന്താ പറയുക, ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ശേഷിയോ കെൽപ്പോ ഉള്ള ഒരു പക്വതയോ ആയിട്ടുള്ള ഒരു കുട്ടിയല്ല. അവനിപ്പോഴും കുട്ടിയാണ്. അവന് കുട്ടിക്കളികളും അവൻ്റെ കുഞ്ഞു കുഞ്ഞ് ഈ ഇപ്പം എന്താ പറയുക കളികളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നടക്കുന്നത്. അപ്പം ആ കുട്ടിയൊരു പിന്നെ ഇത്രയും ക്ലാസ് വരെ വളർന്നെങ്കിലും ആ കുട്ടിയുടെ മനസ്സിൽ ഇപ്പോഴും ആ എന്താ പറയുക ഇപ്പോഴും ഒരു കൊച്ചുകുട്ടിയുടെ ഒരു കുട്ടിത്വമാണ്.
കുട്ടിത്തം മാറിയിട്ടില്ല.
അപ്പോൾ അയാൾക്ക് സ്വന്തമായിട്ട് ഈ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഈ അഫാനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ രാവിലെ ബാഗ് വരെ പുസ്തകങ്ങൾ വരെ അടുക്കി കൊടുക്കുന്നത് ഷെമിയാണ് അടുക്കി കൊടുക്കുന്നത്. അതുപോലും എടുത്തു വെക്കില്ല ഈ കുട്ടി. അപ്പോഴും ഇവൻ കളിക്കാൻ പോകുന്നതാണ്.
അത് ശരി.
അങ്ങനെ ഒരു ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അങ്ങനെ ഒരു ലോകത്ത് അവനെ തനിച്ചാക്കി വിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് അഫ്സാനെ കൊലപ്പെടുത്തുന്നത്. പിന്നെ ഇത്രയുമാണ് ഇയാൾ പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ.
കാരണങ്ങൾ.
പക്ഷേ ഈ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് വെറുതെ എന്താ പറയുക, ആഹാരത്തിൽ വിഷം ചേർത്ത് കൊടുക്കുകയൊന്നുമല്ല, തലയടിച്ച് പൊളിച്ചിരിക്കുക എല്ലാവരുടെയും തല എല്ലാവരുടെയും അടിച്ച് പൊളിച്ചിരിക്കുകയാണ്.
അതെ അതെ, ക്രൂരമായ കൊലപാതകങ്ങളാണ്, അതിക്രൂരമായ കൊലപാതകങ്ങൾ.
ക്രൂരമായ കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ ദോസ്തോവസ്കിയുടെ കുറ്റവും ശിക്ഷയും എന്ന പുസ്തകത്തിൽ ഒരു വരിയുണ്ട്, ഞാനാണോ ആ വൃദ്ധയെ കൊലപ്പെടുത്തിയത്, ഞാനാണ് അത് ചെയ്തതെങ്കിൽ ഞാൻ വൃദ്ധയെ വധിച്ചത് എന്നാണ്. ഞാനാണോ വൃദ്ധയെ വധിച്ചത്, ഞാനാണത് ചെയ്തതെങ്കിൽ ഞാൻ എന്നെ തന്നെ വധിക്കുകയായിരുന്നു, അതിലൂടെ ഞാൻ എന്നെ തന്നെ എന്നേക്കുമായി തകർത്ത് കളഞ്ഞു എന്നാണ് കുറ്റവും ശിക്ഷയിലെ ദോസ്തോവസ്കിയുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അത് തന്നെയാണല്ലോ ഇവിടെ
അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചത്.
അവൻ അവനെ എന്നേക്കുമായി തകർത്തെറിഞ്ഞു, അവൻ അവനെ തന്നെയാണ് വധിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞ പോലെ തന്നെ ഇത്രയും പേര് വേദന അനുഭവിച്ച് മരിച്ചെടുത്ത് ഈ കൊലപാതകങ്ങളെല്ലാം കണ്ട ശേഷവും അവന് വിഷത്തെ പേടി,
അല്ല, അവന് ചാകാൻ ഉദ്ദേശമില്ലായിരുന്നു,
അവന് ചാകാൻ ഉദ്ദേശമില്ലായിരുന്നു. ഇത്രയും പേരെയും പറഞ്ഞു വിട്ട് ജയിലിൽ പോയി കിടക്കാനുള്ള അവന് ജീവിക്കണം, അവന് ജീവിക്കണം.
ജീവിക്കണം.
പക്ഷെ ബാക്കി ആരും ജീവിക്കാൻ പാടില്ല, ബാക്കി ആരും ജീവിക്കാൻ പാടില്ല. ഇപ്പോൾ 23 വയസ്സ് അയാൾക്കുണ്ട്, അയാളുടെ ഫാമിലി ഉണ്ട്. ഇപ്പം അയാൾ പറയുന്നത് ഈ കടബാധ്യത മുഴുവൻ എൻ്റെ തലയിലേക്ക് വരുമല്ലോ എന്നൊരു ചിന്ത ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്. ഇപ്പോൾ പിതാവിൻ്റെ കടബാധ്യത മുഴുവൻ എൻ്റെ തലയിലേക്ക് വരും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായി, അതാണ് ഞാൻ ഈ പ്രവൃത്തിയൊക്കെ ചെയ്യാനുള്ള കാരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഉദ്യോഗസ്ഥർ പോലും, ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ഒരു ഉദ്യോഗസ്ഥൻ, ആരാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നോട് സംസാരിച്ച ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഞാൻ ഉദ്യോഗസ്ഥനോട് ചോദിച്ചു എന്തുകൊണ്ടാണ് പോലീസ് സിന്തറ്റിക് ഡ്രഗിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് കണ്ടെത്താൻ സാധിക്കാത്തതെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ, ഇതൊക്കെ ദിവസങ്ങൾക്ക് മുമ്പേ നടന്നാലും നമ്മൾക്കിപ്പോൾ കിട്ടില്ലല്ലോ.
അതെ,
നമ്മൾ ശ്രീറാം വെങ്കിട്ടരാമൻ്റെ കേസിൽ മദ്യപിച്ചിരുന്നു, പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞു ടെസ്റ്റ് ചെയ്തപ്പം കിട്ടിയില്ലല്ലോ. ഏതെങ്കിലും റിപ്പോർട്ടിലുണ്ടോ?
അത്രയും സമയം അവിടെ ടെസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമോ അതെല്ലാം ചെയ്ത് അദ്ദേഹം ഊരിപ്പോരുന്നു.
6 മണിക്കൂർ കഴിഞ്ഞു, ഒന്നും ചെയ്യണ്ട. 6 മണിക്കൂർ കഴിഞ്ഞാൽ മദ്യത്തിൻ്റെ ഇത് കിട്ടില്ല. 6 മണിക്കൂർ, 6 hours, അതാണ് അതിൻ്റെ ടൈം പീരീഡ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടില്ല. ശ്രീറാം വെങ്കിട്ടരാമൻ്റെ അതാ കിട്ടാഞ്ഞേ, ആൽക്കഹോളിൻ്റെ കണ്ടന്റ് അയാളുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയില്ല. പക്ഷേ അയാളെ പിന്നെ ആദ്യം പരിശോധിച്ച ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ അതിൻ്റെ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട് സ്മെൽ ഓഫ് ആൽക്കഹോൾ. എന്തോ ശ്രീറാം വെങ്കിട്ടരാമൻ എടുത്ത് സ്പ്രേ ആയിട്ട് അടിച്ചോ, ഇത് ദേഹത്തെടുത്ത് കുടഞ്ഞൊന്നുമല്ലല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിനൊരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈം പീരീഡ് കഴിഞ്ഞാൽ ഇത് ബ്ലഡിൽ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നവരുടെ നഖത്തിനൊരു പ്രത്യേക നിറം വരും, ഒരു പ്രത്യേക നിറം ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നവരുടെ ഇതിന്, അതും മണിക്കൂറുകൾ മാത്രമേ നിൽക്കത്തുള്ളൂ.
നിൽക്കത്തുള്ളൂ.
അത് കഴിഞ്ഞാൽ അത് പോവും.
അതെങ്ങനെ കണ്ടുപിടിച്ചു?
അത് നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. ഇനി പറ, ഇനിയിപ്പോൾ നാട്ടുകാർ പറയുന്നു ലവൻ കഞ്ചാവ്.
കഞ്ചാവാന്ന് പറയും.
അപ്പോൾ ഇങ്ങനെയാണ് ഈ കേസിലെ ഓരോരുത്തരുടെയും മൊഴി. ഇപ്പോൾ പോലീസിൻ്റെ ഏറ്റവും വലിയ ആശങ്ക ഉമ്മ മാതൃസ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്.
പിന്നെ അതിനപ്പുറമാണ് നമ്മൾ.
അപ്പോൾ ഇനി ഞാൻ പറയുന്ന അറിയാവുന്നൊരു കഥ ഞാൻ പറയാം. അത് നടന്നൊരു സംഭവമാണ്. ഇപ്പോൾ ഒരു വീട്ടിലെ രണ്ട് കുട്ടികളുണ്ട്. മൂത്താൾ വളരെ സൗമ്യനാണ്, ഇളയാൾ ഇത്തിരി വികൃതിയാണ്. വികൃതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ചിടം കൊണ്ടേ പോകത്തുള്ളൂ, കൊച്ചുകുട്ടികളാണ്. അപ്പം ഇളയാൾ ഒരു ദിവസം ഒരു പപ്പായയുടെ തണ്ടെടുത്ത് മൂത്താളെ കാണിച്ചിട്ട് പറഞ്ഞു, ഇത് തോക്കാണ്, പപ്പായയുടെ തണ്ടായത്, ഇത് വെച്ച് ഞാൻ നിന്നെ വെടിവെക്കുമെന്ന് പറഞ്ഞു. അപ്പം മൂത്ത ആൾ പറഞ്ഞു, ഇത് പപ്പായയുടെ തോക്കല്ല, ഇത് പപ്പായയുടെ തണ്ടാണെന്ന് പറഞ്ഞു. ഇവൻ പിന്നെയും വാശി പിടിച്ചു. അവൻ പിന്നെയും പറഞ്ഞു ഇത് തോക്കാണെന്ന് പറഞ്ഞു. പക്ഷെ മറ്റോ വിട്ടുകൊടുക്കില്ല. മറ്റോ പറഞ്ഞു, മറ്റൊരു റിയാലിറ്റിയാണ് പറയുന്നത്, ഇത് തോക്കല്ല പപ്പായയുടെ തണ്ടാണെന്ന് ഈ ഇളവനെ പറഞ്ഞ് മനസ്സിലാക്കി. ഇവ ഇവിടെ കിടന്ന് നിലവിളിച്ചു. നിലവിളിച്ചപ്പോൾ അമ്മ ഇങ്ങോട്ട് വന്ന്, ഈ മാതാവ് ഇങ്ങോട്ട് വന്ന് മൂത്തവന് രണ്ട് അടിയും കൊടുത്തു. രണ്ട് അടി കൊടുത്തതുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവൻ സമ്മതിച്ചു, പപ്പായയുടെ തണ്ടല്ല, ഇത് തോക്കാണ്.
തോക്കാം.
ഇതാണ് ഈ മാതൃസ്നേഹത്തിൻ്റെ ഒരു വലിയ പ്രശ്നം. അത് ഈ കുരുത്തം കെട്ട കുട്ടികളോട് ഇത്തിരി കൂടുതൽ സ്നേഹം കാണും.
അതെ, ഇത്തിരി കൂടുതലാണ്, അതാ ഞാൻ പറഞ്ഞത്.
ശരി.
ശരി.